ഹലോ, ഞാനിന്ന് മഴയൊക്കെ അല്ലേ, ഞാൻ വീടെല്ലാം ഒന്ന് വീടിൻ്റെ പരിസരമെല്ലാം ഭയങ്കര കാടായിട്ട് കിടക്കുകയായിരുന്നു കേട്ടോ. അപ്പം ഒന്ന് വൃത്തിയാക്കാമെന്നും പറഞ്ഞിപ്പോൾ 2-3 ദിവസമായിട്ട് ഒരാളെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് വീടിൻ്റെ ഗേറ്റ് തുറന്നിട്ടിരിക്കുന്നു. നമ്മുടെ സിംഹത്തിനെ കണ്ടില്ലേ അവിടെ ഇരിക്കുന്നത്. പിന്നെ ഞാൻ നമ്മുടെ വീടിൻ്റെ ഭാഗത്തിങ്ങനെ കുറേ റോഡ് പോലെ ഉണ്ടല്ലോ അങ്ങോട്ട് വീടിൻ്റെ വെളിയിലോട്ടങ്ങ് ഇറങ്ങാൻ, അതാണ് കേട്ടോ. അവിടെയൊക്കെ നല്ല ഒരുപാട് ചെമ്പരത്തിയൊക്കെ നിന്ന് കാറിനങ്ങോട്ട് പോകാനൊന്നും പറ്റാത്ത വിധത്തിലായിരുന്നു. അപ്പോൾ പിന്നെ അതെല്ലാം മുറിപ്പിച്ചു കണ്ടോ, ചെമ്പരത്തിയെല്ലാം മുറിച്ചിപ്പം പൂവുമില്ല ഒന്നുമില്ല, ആകെ അതൊരു വിഷമമാണ്. ഇനി പൂത്ത് വരണം. ഇത് ആ സൈഡിലെ മതിലാണ്. അപ്പം ഇത് നമ്മളുടെ വീട് തന്നെ. ഇതാണ്ട് ഇത് അവിടെ ആ വശത്ത് നിറച്ചും ഇത് മോൻ്റെ പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഇവിടെ നിറച്ചും കാടായിരുന്നു. അപ്പം ഇവിടെ ഒരു ഇതൊരു എന്തോന്ന് ലൈൻ പൈപ്പാണെന്ന്, ഇത് എന്താ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് കണക്ഷനാണ്. വെള്ളമൊന്നും വരത്തില്ല, എന്നാലും ഇങ്ങനെ ഹോസൊക്കെ എടുത്തിട്ടിട്ടുണ്ട്. ബില്ല് മാത്രം നിറച്ച് വരും. എന്നാലും ഇപ്പോൾ യൂസ് ചെയ്യുന്നില്ല, ചുമ്മാ ഇട്ടിരിക്കുന്നതേ ഉള്ളൂ. ഞാൻ പൈപ്പ് തുറന്നു പോലും നോക്കാറില്ല വെള്ളം വരുന്നോന്ന്. കാരണം വെള്ളം വന്നാലും അവർ ഭയങ്കര ചാർജാണ് ഇടുന്നത്. ഞാൻ തുറന്നിട്ടേ ഇല്ല, എന്നിട്ടും ഭയങ്കര ചാർജാണ്. അപ്പോൾ അതങ്ങനെ അവിടെ പോയി ഇനി എന്തോ സംസാരിക്കണം. അതിനൊരു വാട്ടർ അതോറിറ്റിയിൽ നിന്ന് ഒരാളൊക്കെ വന്നിരുന്നു. പിന്നെ ഏതാണ്ട് ഈ ഭാഗം കണ്ടില്ലേ, ഇവിടെ എല്ലാം തന്നെ നല്ല ഭംഗിയാക്കിയെന്ന് വെച്ചാൽ നല്ല ഇവിടെയൊക്കെ വൃത്തി ക്ലീനാക്കി. ഇവിടെയൊക്കെ വാഴയൊക്കെ കുലച്ച് നിൽപ്പുണ്ട്. ഞാൻ കാണാറും കൂടി ഇല്ല ഇതൊക്കെ ഈ കാട്ടിൻ്റെ ഇടയിൽ. ഇതൊരു തെങ്ങാണ്. ഈ തെങ്ങ് നല്ല ഭംഗിയാകുന്നില്ല. അവിടെ ഒരു വാഴയുടെ തൈ എടുത്തിട്ടിരുന്നത് വാഴ കിളുത്തുമായിരുന്നു. ഒന്നും നന്നായിട്ട് കിളുക്കുന്നില്ല. എനിക്ക് തോന്നുന്നു ഇത് വെയിൽ കിട്ടാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു തെങ്ങ്. ദാ ഇവിടെയും ഒരു തെങ്ങ് വയ്ക്കും. ഇതൊക്കെ വില കൂടിയ തെങ്ങാണ്. പക്ഷേ എന്ത് ചെയ്യാം, ഒരു കാര്യം കൊള്ളൂല. ദാ ഇതും അങ്ങനെ തന്നെ മിണ്ടാതെ നിൽക്കുന്നത്. ഇവിടെ ഒരു എന്തോന്ന് ചെടിയാണ് നല്ല ഇത് ഇങ്ങനെ ഇല വന്ന് വരുന്നേ ഉള്ളൂ, വന്ന് കിളുക്കുമായിരിക്കും. ഇവിടെ ഒരു മാവ്, ഇതും കിളുക്കൂല. ഇങ്ങനെ കുറേ കുറേ സാധനങ്ങൾ. ഇത് കണ്ടൊരു മൈലാഞ്ചി, അത് കുറേ അധികം വെട്ടിക്കളഞ്ഞു. കാര്യം ഇവിടെ ഒരുപാട് മൈലാഞ്ചി അങ്ങ് ഭയങ്കരമായിട്ട് അങ്ങ് വളർന്നു നിന്നു. പിന്നെ ഇപ്പം ഇതൊക്കെ ഈ പിന്നെ ചുമ്മാ അവിടെ ഇവിടെ വാഴ നിൽക്കുകയാണ്. ഈ വാഴ നിന്നിട്ട് ഒരു കാര്യമില്ല, എപ്പോഴും കൊലയ്ക്കും ഒടിഞ്ഞു വീഴും. ഇത് തന്നെ. ഇത് ഞാൻ ഇവിടെയുള്ള കാർ ഷെഡിൻ്റെ അവിടെ ഒരു കാറ് കിടക്കുന്നു. പിന്നെ ചെടികൾ തന്നെ ഇവിടെ ഉണ്ട്. കരിമ്പ് കരിമ്പിങ്ങനെ കിളുത്ത് വന്നിരിക്കുകയാണ്. ഇത് കണ്ടപ്പോൾ തന്നെ കുഞ്ഞ് കരിമ്പ് കണ്ട, കുറച്ച് കഴിയുമ്പോൾ റൈപ്പാകുമെന്ന് തോന്നുന്നു. അതുകൊണ്ട് ചുമന്ന നിറത്തിലൊക്കെ ഇരിക്കുന്നു. പിന്നെ ഇവിടെ വീണ്ടും വാഴകൾ തന്നെ. ഇവിടെ ശംഖുപുഷ്പമുണ്ട്. അതൊക്കെ കുറേ വെട്ടിക്കളഞ്ഞു, ഒരുപാട് വെട്ടിക്കളഞ്ഞു. ഇതിപ്പോൾ ഈ കാട് വെട്ടാനായിട്ട് വന്നപ്പോഴാണ് ദാണ്ട് ഇവിടെ ഒരു വാഴ കൊലച്ച് നിൽക്കുന്നത് കണ്ടത്. കണ്ടോ, പിന്നെ കണ്ട് ഇതൊരു മാവുണ്ട് കേട്ടോ. ഈ മാവ് ഒരു ഇതിൻ്റെ മാവിൻ്റെ ഓൾ സീസൺസ് മാവെന്നാണ്. ഇത് വെച്ചിട്ടിപ്പം 2-3 വർഷമായി ഇതുപോലെ നിൽക്കുന്നേ ഉള്ളൂ. കുഞ്ഞായിരുന്നു, ഇപ്പം കുറച്ച് വലുതായി. ഒന്ന് രണ്ട് മാങ്ങ ഉണ്ടായി. പക്ഷേ ഇതിനിവിടെ ഒരു ഷെയ്ഡായിട്ട് നിന്നുകൊണ്ട് ഒന്നും കിളുത്തിട്ടില്ലായിരുന്നു. ഇനി നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്. ഇത് കണ്ടേ, ഇതിൻ്റെ ഇവിടെ നിന്ന് അപ്പുറത്തോട്ട്, അപ്പുറത്ത് തന്നെ ഇത് ഇതേ പ്രോപ്പർട്ടി തന്നെ. ഇവിടെ കിണറുണ്ടല്ലോ, കിണറിൻ്റെ അടുത്ത് നിന്നതാണ്ട് ഈ കരിനൊച്ചി ഞാൻ പറഞ്ഞു കുറേ അങ്ങ് വെട്ടാൻ പറഞ്ഞു, അങ്ങനെ അങ്ങ് വെട്ടി. പിന്നെ ഇവിടെ നേരത്തെ ഈ സ്ഥലം വാങ്ങിക്കുമ്പോൾ ഒരു തെങ്ങുണ്ടായിരുന്നതാണേ. അതിന് വെള്ളമൊക്കെ ഒഴിച്ചപ്പോൾ അത് മഹാ വൃത്തികേടായിട്ടാണ് നിൽക്കുന്നത്. ഏതായാലും ഇന്നിപ്പം എന്താണ്ടേ ഉപ്പൊക്കെ ഇട്ട് അതൊക്കെ ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അവരുടെ ഇഷ്ടം പോലെ ചെയ്യട്ടെ, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യും. പിന്നെ ദാണ്ടെ ഇവിടെ ഇതുപോലെ തന്നെ അങ്ങോട്ട് വാഴയുണ്ട്. ഇവിടെ ഈ വാഴകളൊന്നും പിന്നെ ഇപ്പം നമ്മൾ നട്ടതല്ല കേട്ടോ. ഇവിടെ പന്നികളൊക്കെ വന്ന് കയറി അവർക്ക് തോന്നിയ കണക്കൊക്കെ ഒടിച്ചിട്ടുകൊണ്ട് പോയിട്ട് ഇപ്പോൾ ഒറ്റ കൊലയില്ല. ഇതെല്ലാം ഏത്തവാഴനാണ്. വാഴകൾ നിന്ന് വീണ്ടും കിളുത്ത് വന്നതാണ്. ഞാനൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ഞാനിവിടെ ഒരു മാവ് പണ്ട് നട്ടത് കിളുത്ത് വന്നു. ഇവിടെ തന്നെ ഒരു കത്രിക നിൽക്കുന്നു. അവിടെ ഒരു നെല്ലിമരം, അത് ഞാനൊരു കമ്പെടുത്ത് വെച്ച് അതിൽ കൂടെ കെട്ടി വെച്ച്, അല്ലെങ്കിൽ അതൊന്നും ശരിയാവില്ല. നെല്ലിമരമൊക്കെ നല്ലതല്ലേ. അതിൻ്റെ ഇടയിൽ കൂടെ എന്തോ വന്ന് കയറി കിടക്കുന്നതാണ്. പിന്നെ ദേ ഇവിടെ ഒരു മാവ് നട്ടത് ഏകദേശം ഇതാ എൻ്റെ പൊക്കം ആകാറായി. പിന്നെ അതുപോലെ തന്നെ അവിടെ ഒരു പ്ലാവ് വെച്ചത് കിളുത്ത് വരുന്നുണ്ട്. നന്നായിട്ട് വളർന്നാൽ കൊള്ളാം. ദേ ഇവിടെ ഒരു വീണ്ടും ഒരു നെല്ലി മരമുണ്ട്, അതും ഏകദേശം കിളിർത്ത് വരുന്നുണ്ട്. പിന്നെ ദാണ്ടെ ഇവിടെ മോൻ മുണ്ടക്കയത്തുനിന്ന് വാങ്ങിച്ചിട്ടുണ്ടെന്ന് ഒരു അങ്ങോട്ട് നിൽക്കുന്നുണ്ട് ആ ഒരു കുരുമുളക്. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു കുരുമുളക് നട്ടിട്ടുണ്ട്, ഒരു ചെറിയത്. പിന്നെ ഒരു നല്ല ഒരു 500 രൂപയെന്നും പറഞ്ഞ് മോൻ ഒരെണ്ണം വാങ്ങിച്ചുകൊണ്ട് വന്ന കുരുമുളകാണ് ഈ നിൽക്കുന്നത്. ഇതിപ്പം ചെടിച്ചട്ടിയിലായിരുന്നു, ഇതിനെ ഇപ്പം എടുത്ത് താഴെ നട്ടു വെച്ചു. കണ്ടോ, ഇതിപ്പോൾ എങ്ങനെയാണ് കിളുത്ത് വരുന്നതെന്ന് അതിൻ്റെ പരിപാടി എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാ. ഇതും ഒരു മാവാണ്. പിന്നെ കുറേ വാഴകളിങ്ങനെ നിൽക്കുന്നു ഇതിൻ്റെ ഇടയിലിങ്ങനെ. ഇതൊക്കെ കാണാനൊരു രസമുണ്ട്. ഇതൊക്കെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് വരാൻ വലിയ പാടാണ്. ഇവിടെയുള്ള പുല്ലുകളും ഇതുമൊക്കെ വെട്ടണമെങ്കിൽ തന്നെ കുറേ പാടും കഷ്ടപ്പാടുമൊക്കെ ഉണ്ട്. പിന്നെ നമ്മളുടെ വീട്ടിൽ ജോലിക്ക് വരുന്ന ആൾ, ഈ തറയൊക്കെ കിളയ്ക്കുന്ന ആൾ കാറിലാണ് വരുന്നത് കേട്ടോ. അയാളുടെ കാറാണ് ഈ കിടക്കുന്നത്. പിന്നെ അങ്ങോട്ടത്ത് വാഴയൊക്കെ ഉണ്ട്. വേണ്ട, ഇവിടെയും വാഴയുണ്ട്. ഇവിടെ പിന്നെ ആ ജമന്തി പോലത്തെ ആ ഒരു ചെടിയുണ്ടായിരുന്നു, അത് ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ. അത് പൂത്ത് അവസാനം ഇവിടെ മുഴുവനും അതാ ചെടിയായി. ചിലർക്കൊക്കെ ഞാനതിൻ്റെ തയ്യും കൊടുത്തു. ഇവിടെ എൻ്റെ ഒരു വയലറ്റ് പേരയ്ക്ക ഉണ്ടായിരുന്നല്ലോ, ആ പേരയ്ക്കയാണ് ഇതാ കണ്ടോ, പേരയ്ക്ക കണ്ടേ കണ്ടോ, പേരയ്ക്കയുണ്ട്. ഇത് ഒരെണ്ണേ ആയുള്ളത്, വിളഞ്ഞിട്ടില്ല. പിന്നെ വിളയുമ്പം പറിക്കാം. അതിൻ്റെ നിറം കണ്ടോ.
പിന്നെ നമ്മുടെ പ്രശസ്ത മാവാണ്. മാവിനെ എല്ലാം ട്രിം ചെയ്ത്, മാവ് ഭയങ്കര കുഴപ്പമായിട്ട് ഭയങ്കര കാടായിട്ട് നിന്നതാണ്. മാവിനെ എല്ലാം വെട്ടി സ്കെൽറ്റനാക്കി. സ്കെൽറ്റനാക്കിയിട്ട് കണ്ടോ, സ്കെൽറ്റനാക്കി. പിന്നെ ചെടിച്ചട്ടികളൊക്കെ എടുത്ത് വെച്ച്. പിന്നെ ഇതാണ് വഴി, ഇതാ ഇങ്ങനെ പോകുന്നത്. ഇവിടെ ഇപ്പം നമുക്ക് കിണറുണ്ട്. ആ കിണറിനെ ഞാൻ മൂടിയിട്ടിരിക്കുകയാണ്. ആ കൊള്ളാം. അപ്പം തത്തുട്ടി ഇതാണ്ട് തത്തമ്മ ദോ വന്നിരിക്കുന്ന കണ്ടോ. തത്തമ്മ എവിടെയോ വായി നോക്കാൻ പോയിട്ട് വന്നിരിക്കുകയാണ്. നമുക്കിനിയിപ്പോൾ ഇത്രയും കുറേ സ്ഥലമൊക്കെ ഇങ്ങനെ കണ്ടില്ലേ. നമുക്ക് ഇതുവഴി അങ്ങ് റോഡിൻ്റെ ആ ഭാഗത്തോട്ട് ഇറങ്ങാം. അവിടെ ലിയോ വരുന്നു. ലിയോനൻ താണ്ട, ലിയോനൻ കണ്ട, ലിയോനൻ. പിന്നെ താണ്ട ഈ നമ്മളുടെ റോഡിൻ്റെ വഴി കാണിക്കാം. ഇവിടെ ഞാനൊരു പിച്ചിത്തൈ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ കിളുത്ത് നിൽക്കുന്ന കാണിക്കാം. ഇത് നമ്മളുടെ ഓപ്പോസിറ്റുള്ള വീടാണ്. അവിടെ ഒരു റോഡുണ്ട് വഴിക്ക്, അത് കഴിഞ്ഞാണ് വീട്. ഇതാണ് നമ്മുടെ പിച്ചി നിൽക്കുന്ന കണ്ടോ, കണ്ടോ പിച്ചി കണ്ടോ, പൂത്ത് നിൽക്കുന്ന കണ്ടോ. ഇതൊരു പിച്ചി മരമാണ്. ഇത് പിച്ചിത്തൈ. ഇതിനെ ഞാനൊരു കമ്പിലൊക്കെ കുത്തി നിർത്തിയിരിക്കുകയാണ്. കുറേ മാർച്ചൊക്കെ ആകുമ്പോഴത്തേക്കും ഭയങ്കര പൂവായിരിക്കും. അസാധാരണല്ലോ സമയം പൂവിൻ്റെ. കണ്ടോ പിച്ചി കണ്ടോ, ഇഷ്ടപ്പെട്ടല്ലോ. എന്താ മാവിനെ ഇവിടെ നിന്നൊരു വ്യൂ. നമുക്ക് വീട്ടിനകത്തോട്ട് നടക്കുന്ന ഇവിടെ ഇപ്പം അങ്ങേറ്റം ഇങ്ങേറ്റമൊക്കെ നല്ല ഭംഗിയായി ഈ ചെടികളെല്ലാം നമ്മൾ വെട്ടി നിർത്തിയപ്പോൾ. അല്ലെങ്കിൽ കാറിൽ കയറി ഉരയുകയും പിന്നെ കാർ പോകാനും ഒരു ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പം നല്ല ഭംഗിയായിട്ടിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് വീട്ടിലെ വിശേഷങ്ങൾ. പിന്നെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുമ്പോൾ കാണാം. അതുവരെ ബൈ.